ചങ്ങായിമാരെ, അമ്മായി പലതരം അപ്പങ്ങളി ചുട്ടി വെച്ച് ബിരിയാണി നല്ലോണം വിളമ്പുന്നുണ്ട്. അങ്ങനെ പുന്നാര വെരിയോന് തീറ്റിക്കുന്നുണ്ട്. അപ്പൊ ചങ്ങായിമാരെ, ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞെങ്കിൽ നല്ല മുട്ടക്കോയിന്റെ ബിരിയാണിയാണ് ചങ്ങായിമാരെ. അത് ഉണ്ടാക്കുന്നത് ആരെന്ന് പറഞ്ഞാൽ മറിയമ്മയാണ് ചങ്ങായിമാരെ. എന്റെ ഉമ്മാവും മറിയമ്മാവും പഴയ കുക്കാണ്. ഈ ബിരിയാണിന്റെ ഉസ്താക്കന്മാരാണ് ചങ്ങായിമാരെ. ഒന്നൊന്നര ബിരിയാണി പീസൊക്കെ ആക്കിയിട്ടുണ്ട്. പണ്ടത്തെ മങ്ങൽപ്പോരയിൽ കിട്ടുന്ന ബിരിയാണി ഇല്ല, അതെന്റെ മറിയമ്മ. ഇപ്പൊ തുടങ്ങല്ലേ നമുക്ക്?
ആ,
ഓ
വെള്ളുള്ളി, തക്കാളി
ഈ അമ്മായി എന്തിതാക്കുന്നേ? യാപ്പ. നല്ല പണ്ടത്തെ മംഗലത്തിന്റെ പറയലത്തെ ചങ്ങായി പറയാ ബിരിയാണി മസാല റെഡി ആയിക്കൊണ്ടുണ്ട്. യപ്പ യപ്പ യപ്പ, എന്താണിത് മറിയമ്മാ? ഇവിടെ മണത്തിട്ട് നിന്നിറാൻ കഴിയുന്നില്ല. മംഗൽപോര മണക്കുന്ന മറിയമ്മാ. ആദ്യം ചെറുപുളി. യപ്പ, രണ്ടാമത്തെ ലെയർ അല്ലേ?
മതി. അതിന് കുറേ കഷ്ടപ്പെട്ടാണ്.
യപ്പാ.
പട്ട, മുന്തിരി, വെളുത്തുള്ളി, ഗരം മസാല എല്ലാത്തിനും കുറച്ച്
മസാല മസാല യെസ്. പത്ത് മിനിറ്റ് ദമ്മിലേക്ക് കയറ്റുകയാണ് ചങ്ങായിമാരെ. യപ്പ. അമ്മായി പലതരം അമ്മായി പലതരം അപ്പങ്ങളി ചുട്ടി വെച്ച് ബിരിയാണി നല്ലോണം വിളമ്പുന്നുണ്ട്. അങ്ങനെ പിന്നാലെ വെരിയോന് തീറ്റിക്കുന്നുണ്ട്. അടിപൊളി അടിപൊളി ചങ്ങായിമാരെ. ഇതാ ശ്രമിക്കണ്ട, നല്ല മംഗലത്തിന്റെ പറയലത്തെ ബിരിയാണി, മംഗലത്തിന്റെ പറയലത്തെ കച്ചമ്പറ്. ഇതാ ഒന്ന് ഒന്നര ചങ്ങായിമാരെ. ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. അപ്പൊ അമ്മായി ഇതിലേക്ക് ലെഗ് പീസ് ഒന്നും ഇട്ടിട്ടില്ല അമ്മായി. ഇല്ല, ദാ മുട്ട പൊങ്ങിയിട്ടുണ്ട്. ഇതാ എടുത്തു ലെഗ് പീസ്. ആ പുതിയ ലെഗ് പീസ് ഇപ്പൊ കൊണ്ട് തന്നത്. ചങ്ങായിമാരെ, ചോറെല്ലാം വിളമ്പി. അമ്മായിന്റെ ബിരിയാണിയാണ്, തലശ്ശേരി ബിരിയാണിയാണ്, മുട്ടക്കോയിന്റെ ബിരിയാണിയാണ് ചങ്ങായിമാരെ. പറഞ്ഞെങ്കിലും പറഞ്ഞെങ്കിലും തീർന്നില്ല. ഒന്ന് നോക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അമ്മായി, ഇത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഞാന് പുതിയ ഫ്ലൈറ്റ് വന്നിട്ടില്ല, അപ്പൊ തന്ന ആ ബിരിയാണിയാണ്. അപ്പൊ എന്തിത് ഒരു കുറവും കൂടി ഉണ്ട്. അകിടിക്കോഴി കാച്ചതുമില്ല അമ്മായി. ആ ആട്ട തലയുണ്ടല്ലോ, അതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഗംഭീരം. യോപ്പ യോപ്പ, എന്തോ ഒരു വാങ്ങുന്നു ചങ്ങായി പറയാ. ഇത് എന്റെ ഓളമ്മയാണ് ഇന്നത്തെ ഫുഡ് വെച്ചത്. അടിപൊളിയായിരുന്നു. എന്തോ ഒരു വാങ്ങാൻ, എന്തോ ഒരു വാങ്ങാൻ പറയുവാ. ഉം കച്ചമ്പറ തന്നെ പണ്ടത്തെ ആ മങ്ങൽപ്പുരയിൽ കിട്ടുന്ന അതേ കച്ചമ്പറ ചങ്ങായിമാരെ. ഇതാ ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഉം ഉം അതിന്റെ കൂടെ അച്ചാറുണ്ട്, നാടൻ അച്ചാറ് ചങ്ങായിമാരെ. എന്തോ ഒരു വാങ്ങാൻ എന്തോ ഇല്ല, നല്ല അടിപൊളി. ഉം.
നേരെ ഞങ്ങൾക്ക് കൂട്ടുമ്പോൾ സൂപ്പർ.
അടിപൊളി അടിപൊളി ഭക്ഷണം. ഉം ഇല്ലപ്പാ ചങ്ങായിമാരെ, നല്ല പത്തുമായ ആ ബിരിയാണിന്റെ ഫീൽ ഉണ്ടല്ലോ, നല്ല മംഗലത്തിന്റെ പറ്റുമായി വെക്കുന്ന ആ ഒരു ഫീലാണ് ചങ്ങായിമാരെ. എന്തോ ഒരു മാങ്ങ. അപ്പൊ ചങ്ങായിമാരെ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എസ് എസ് ടി ക്യാമറ വന്നാക്കിയത് ഒന്ന് വെക്കട്ടെ, ഇനി സമയമില്ല.
വെളിച്ചെണ്ണ മാത്രം മറ്റേ തിന്നണ്ടേ.
ഉം.